ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു ഫേസ് കെയർ ടിപ്പാണ്. ഫേസ് കെയർ ടിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് നമ്മളുടെ മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനായിട്ട് ചെയ്യാവുന്ന എന്തെങ്കിലും ഒരു ടിപ്പ് എന്നുള്ളതാണ്. നിറം വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വെളുത്തിട്ട് പാറുക എന്ന് പറയുന്ന ഈ പരസ്യവാചകമൊന്നുമല്ല. എല്ലാവർക്കും നമ്മളുടെ നിറം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതായത് എല്ലാവർക്കും ജനിച്ചപ്പോഴല്ല ഇപ്പോഴുള്ള ഒരു സ്കിൻ ഷെയ്ഡുണ്ട്. ആ ഷെയ്ഡിൽ നിന്ന് ഒന്നോ രണ്ടോ ഷെയ്ഡ് ബെറ്റർ ആക്കാനായിട്ട് നമ്മൾ റൊട്ടീനായിട്ടുള്ളൊരു സ്കിൻ കെയർ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ആളുകൾക്കും പറ്റുന്ന ഒന്നാണ്. ഇനി നേരത്തെ പറഞ്ഞ വെളുത്തിട്ട് പാറുക എന്ന് പറഞ്ഞൊരു സംഭവം ഇപ്പോൾ എല്ലാവർക്കും, ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം. ഗ്ലൂട്ടാത്തയോൺ അത് ഇഞ്ചക്ഷനായിട്ടോ അല്ലെങ്കിൽ ടാബ്ലറ്റായിട്ടോ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് പല പല സിറ്റിങ്ങുകളായിട്ടൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ കളറ് ഭയങ്കരമായിട്ട് ലൈറ്റൻ ആകും എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ ഇതങ്ങനെ എല്ലാവർക്കും അഫോർഡബിൾ അല്ല. ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡീസ് നടന്നിട്ടില്ല. ഇത് ആർക്കൊക്കെ സ്യൂട്ടാവും എന്നുള്ള കാര്യങ്ങളൊന്നും അത്ര കറക്റ്റായിട്ട് അറിയില്ല. എന്നാൽ ഇതൊക്കെ വളരെ നാച്ചുറലായിട്ട് ഈ ഗ്ലൂട്ടാത്തയോൺ നൽകുന്ന അതേ എഫക്റ്റിൽ നമുക്ക് ചില മാസ്കുകളോ അല്ലെങ്കിൽ ചില രീതികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ രഞ്ജു രഞ്ജിമാർ പറഞ്ഞിട്ടുള്ള അവരുടെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു തന്നിട്ടുള്ളൊരു ടിപ്പാണ്. അതായത് നമുക്ക് ഗ്ലൂട്ടാത്തയോൺ പോലും മാറി നിൽക്കുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡാണ്. നമ്മുടെ സ്കിൻ കെയറിന് അല്ലെങ്കിൽ ഫേസിൻ്റെ ഒരു കളറ് നല്ല പോലെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സിമ്പിളാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് വേണം, കോഫി പൗഡർ വേണം, ലെമൺ ജ്യൂസ് വേണം, നമ്മളുടെ തക്കാളി നീര് വേണം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു 2 സ്പൂൺ അളവിൽ തൈരെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ അളവ് കോഫി പൗഡർ, അത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഈ കോഫി പൗഡറൊക്കെ നമ്മളുടെ സ്കിന്നിലുള്ള ഫ്രീ റാഡിക്കൽസ് ഒക്കെ മാറ്റി ഏജിങ്ങിനെ കുറയ്ക്കാനും എക്സ്ഫോളിയൻ്റായിട്ട് ബിഹേവ് ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് തൈര്. തൈരിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നമ്മളുടെ സ്കിന്നിലുള്ള ടാനൊക്കെ മാറ്റി നല്ലതുപോലെ സ്കിൻ ബ്രൈറ്റ് ആക്കാനും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്. നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ലൈറ്റ് ആക്കാനും എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഒക്കെ ഈ തൈര് സഹായിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങാ നീരും അതേപോലെ തന്നെ തക്കാളിയുടെ നീരുമാണ്. ഇത് രണ്ടും സ്കിൻ ലൈറ്റ് ചെയ്യാനും സ്കിൻ ബ്ലീച്ച് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴുത്തിലും അതേപോലെ തന്നെ മുഖത്തും ഒക്കെ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും. നല്ലതുപോലെ സ്കിൻ കളറിൽ ചേഞ്ച് വരും. പക്ഷേ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഒരു ആഴ്ചയിൽ 4-5 തവണ വെച്ച് നമുക്കിത് ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു 2-3 ആഴ്ച നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നല്ല വ്യത്യാസം തന്നെ നിങ്ങളുടെ സ്കിന്നിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റയടിക്ക് വെളുത്തിട്ട് പാറുക എന്നുള്ളതല്ല, നമ്മളുടെ ഇപ്പോഴുള്ള സ്കിന്നിൽ നിന്നും അതിൻ്റെ ടാനൊക്കെ മാറി ഒന്നോ രണ്ടോ ഷെയ്ഡ് നല്ല ബെറ്ററായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ തന്നെ നമ്മളുടെ ഒരു ഫേസിൽ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. Thank you.